Palakkad ജില്ലയിലുള്ള ആലത്തൂർ താലൂക്കിൽപ്പെട്ട mannapra എന്ന സ്ഥലത്ത്, വടക്കഞ്ചേരി അടുത്തുള്ള mannapra, വടക്കാഞ്ചേരി അല്ല കേട്ടോ, വടക്കഞ്ചേരി അടുത്തുള്ള mannapra എന്നുള്ള സ്ഥലത്താണ് ഈ tharavad സ്ഥിതി ചെയ്യണത്. കോങ്ങോട്ട് പുത്തൻ പത്തായപ്പുര എന്നാണ് ഈ tharavad അറിയപ്പെടുന്നത്. എൻ്റെ ഹസ്ബൻഡിൻ്റെ അച്ഛൻ്റെ തറവാടാണത്. പഴയ naalukettanu. ഇപ്പോൾ ഇവിടെ കുറച്ച് വർഷങ്ങളായിട്ട് ആരും തന്നെ താമസമില്ല. അപ്പോൾ നമ്മളിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ മെയിൻ്റനൻസ് ഉണ്ടെങ്കിൽ വന്ന് ചെയ്യും, അത്രയേ ഉള്ളൂ. എനിക്ക് ഒരുപാട് ഡീറ്റെയിൽ ആയിട്ടൊന്നും പഴയ കാര്യങ്ങളൊന്നും ഈ തറവാടിൻ്റെ പറഞ്ഞു തരാൻ അറിയില്ല കേട്ടോ. എനിക്കറിയണ കുറച്ച് കാര്യങ്ങൾ, രാജൂട്ടൻ എൻ്റെ കൂടെ ഉണ്ട്, എൻ്റെ ഹസ്ബൻഡാണ്. അപ്പോൾ അറിയണ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം. പിന്നെ ഞാൻ കല്യാണം കഴിഞ്ഞ് വന്നത് ഈ വീട്ടിലേക്കാണ്. ഒരുപാട് കാലമൊന്നും ഞാൻ ഇവിടെ താമസിച്ചിട്ടില്ല. കല്യാണം കഴിഞ്ഞ് വന്ന ഉടനെ തന്നെ ഞങ്ങൾ കുറേ കാലം പുറത്തായിരുന്നു. അപ്പോൾ ലീവിൽ വരുമ്പോൾ ഇരുന്നിട്ടുണ്ട് കുറച്ചെന്നല്ലാതെ ഒരുപാടൊന്നും ഞാൻ ഇവിടെ താമസിച്ചിട്ടില്ല. പിന്നെ അതുകൊണ്ട് എനിക്കെന്നെ വളരെ ആധികാരികമായിട്ടൊന്നും പറഞ്ഞു തരാൻ അറിയില്ല. അറിയണ കുറച്ച് കാര്യങ്ങൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ സഹായത്തോടെ ഞാൻ പറഞ്ഞു തരാം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് ഇവിടെ ഇപ്പോൾ ഈ കാണുന്ന നിലത്ത് ഈ കാണൊക്കെ എന്താണെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. ഇവിടെ കുട്ടികളൊക്കെ ഇവിടെ കൊട്ട് പഠിക്കുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ അതിൻ്റെയൊക്കെ കുറേ സാമഗ്രികളാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ tharavad പൂട്ടിക്കിടക്കുകയാണ്. അപ്പോൾ tharavad പൂട്ടിയാലും തുറക്കാൻ ഉള്ള വഴികളൊക്കെ അറിയുമെന്നാണ് ഇവിടെ രാജേട്ടൻ പറയണത് കേട്ടോ. അപ്പോൾ ഇതാണ് നടുമുറ്റം. നമ്മൾ വാതിൽ തുറന്ന് നേരെ വന്ന് കാണുമ്പോൾ ഇപ്പം ഈ വീട്ടിൽ തന്നെ ഏത് മുറിയിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് വന്നാലും ഫസ്റ്റ് എത്തണത് ഈ ഒരു സ്ഥലത്തായിരിക്കും. അപ്പോൾ ഒരുപാട് റൂമുകളുണ്ട് കേട്ടോ. ഒക്കെ ഞാൻ ഓരോന്നായി കാണിച്ചു തരാം. ചില റൂമുകളിലൊന്നും ലൈറ്റ് ഇല്ല. ഇത് പൂജാമുറിയാണ് കേട്ടോ, പൂജാമുറിയാണ് ഇതപ്പോൾ ഇങ്ങനെ ഈ ജനലിൽ കൂടെ നോക്കിയാൽ നമുക്ക് ഈ പടിപ്പുരയൊക്കെ കാണാം. ഞാൻ ഒരുപാട് വർഷം മുന്നേ തന്നെ എൻ്റെ ഫേസ്ബുക്ക് പേജിലൂടെയൊക്കെ ഈ ഒരു തറവാടിൻ്റെ ഡീറ്റെയിൽസും ഫോട്ടോ വീഡിയോ ഒക്കെ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ യൂട്യൂബ് സബ്സ്ക്രൈബേഴ്സിന് എല്ലാവർക്കും ഒന്നും എന്നെ അറിയില്ലല്ലോ. അപ്പോൾ അവർക്ക് കൂടി വേണ്ടിയിട്ടാണ് ഞാനത് ഷെയർ ചെയ്യണത്. പിന്നെ ഈ ഒരു തറവാടിൻ്റെ വീഡിയോ ഡീറ്റെയിൽസൊക്കെ എനിക്ക് ഷെയർ ചെയ്യുന്ന കുറേ കാലമായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നതാണ്. അപ്പോൾ കുറച്ച് സബ്സ്ക്രൈബേഴ്സൊക്കെ ഒന്ന് കൂടട്ടെ എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. ഇതൊക്കെ എൻ്റെ ഹസ്ബൻഡിൻ്റെ അച്ഛൻ്റെ അച്ഛനും അമ്മയും അവരുടെയൊക്കെ പഴയ ആൾക്കാരുടെ ഫോട്ടോസ്. അതാണ് എൻ്റെ ഹസ്ബൻഡിൻ്റെ അച്ഛൻ. പിന്നെ ഇതാ ഇങ്ങനെ കുറേ പൂജാ റൂമാന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കുറേ ദൈവങ്ങളുടെ ഫോട്ടോസ്, പണ്ടത്തെ ഫോട്ടോസാണ്. പിന്നെ ഇത് mannapra അയ്യപ്പ ക്ഷേത്രത്തിലെ അയ്യപ്പൻ്റെ പ്രതിഷ്ഠയാണത്. പ്രതിഷ്ഠ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു സങ്കല്പമാണ് അയ്യപ്പൻ ഇവിടെ. അപ്പോൾ ഇവിടെ ലൈറ്റ് ഇല്ല കേട്ടോ റൂമിൽ. അപ്പം ഇനി നമുക്ക് പുറത്തിറങ്ങാം. അർജുൻ ഇവിടെ ക്രിക്കറ്റ് കളിക്കുക എന്നുള്ളൊരു ധാരണയോടെ വന്നിരിക്കുകയാണ്. അർജുന് വീഡിയോ ഒന്നും എടുക്കണതോ ഫോട്ടോ ഒന്നും എടുക്കണതോ ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഇത് ഇനി നമുക്കൊരു റൂമുകളൊക്കെ ഓരോന്നോരോന്നായി കാണാം കേട്ടോ. ഇതൊരു ബെഡ്റൂമാണ്. ഇവിടെ കുറേ പഴയ ഫർണിച്ചറൊക്കെ പൊട്ടി ഒക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഇവിടെ ലൈറ്റ് എല്ലാ റൂമിലും ഇല്ല. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. പിന്നെ അടച്ച് കിടക്കണ വീടായതുകൊണ്ട് വവ്വാലൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് ചെറിയൊരു പേടി ഇല്ലായി ഇല്ല. ഇതും ഒരു ബെഡ്റൂമാണ്. ഇത് കണ്ടില്ലേ, വാതിലൊക്കെ ചെതൽ പിടിച്ച് വീണു. പിന്നെ എല്ലാ ബെഡ്റൂമിനും ഇവിടെ ഓവറ ഉണ്ട് കേട്ടോ. അതായത് ഇന്നത്തെ അറ്റാച്ച്ഡ് ബാത്റൂം എന്നൊക്കെ പറയില്ലേ, പണ്ട് ഓവറാന്നല്ലേ പറയുക, അതുണ്ട്. പിന്നെ ഇത് കണ്ടില്ലേ, ഇത് ചോർപ്പെട്ടിയാണ്. നമ്മൾ ഈ കബേർഡൊക്കെ എന്ന് പറയില്ലേ, അതേപോലെ പണ്ടുള്ളവർ ചോർപ്പെട്ടി എന്ന് പറയും. നമ്മൾ പഴയ വീടുകളിലൊക്കെ പണ്ട് ഉണ്ടാവില്ലേ, അങ്ങനെയൊക്കെ തന്നെ. ഈ മുറിയിൽ പണ്ട് അലമാരയൊക്കെയാണ് ഞാൻ വെച്ച് കണ്ടിരിക്കുന്നത് കേട്ടോ. ഇത് കിടക്കാൻ ഉപയോഗിച്ച മുറിയല്ല, നിറയെ അലമാരയൊക്കെ ആയിരുന്നു ഈ റൂമിലുണ്ടായിരുന്നത്. ഇവിടുന്ന് നോക്കിയാലും നമുക്ക് നടുമുറ്റത്തിൻ്റെ അവിടെ കാണാം. ഇതൊരു ഓവറയാണ് കേട്ടോ. നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, ഇതാണ് ഓവറ.
ഇനി നമുക്ക് വേറെ റൂമുകളിലേക്ക് പോവാം. ഇവിടെ മൊത്തം ഇരുട്ടാട്ടോ. സത്യം പറഞ്ഞാൽ ഈ ഒരു ഹാളിൽ ലൈറ്റ് ഉണ്ടായിരുന്നു, ഞാൻ സ്വിച്ച് ഇട്ട് നോക്കാൻ മറന്നുപോയതാ. അപ്പോൾ ഏട്ടൻ ജസ്റ്റ് പോയിട്ട് ആ സ്വിച്ച് ഓൺ ചെയ്തപ്പോൾ ഇവിടെ ലൈറ്റ് കത്തുണ്ടായിരുന്നു. ഇത് പണ്ടത്തെ റേഡിയോ ആണ്, അതൊക്കെ പൊട്ടി പൊളിഞ്ഞ് കിടക്കുന്നുണ്ട്. ഇന്നിപ്പോൾ ഇങ്ങനെ ഒരെണ്ണം വാങ്ങണമെങ്കിൽ നമ്മൾ ഒരുപാട് പൈസ കൊടുക്കേണ്ടി വരും. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ കുട്ടികൾ ഇവിടെ കൊട്ടി പഠിക്കേണ്ടതെന്ന്. അപ്പോൾ കുറേ ചെണ്ടയൊക്കെ നിങ്ങൾക്ക് കാണാം കേട്ടോ. ഇത് ഇവിടുത്തെ ടി വി റൂമാട്ടോ. പണ്ട് ഇവിടെയായിരുന്നു ടി വി വെച്ചിട്ടുണ്ടായിരുന്നത്. രേട്ടൻ അർജുന് പണ്ടത്തെ നമ്മുടെ വി സി ആറിലൊക്കെ ഇടുന്ന കാസറ്റും പിന്നെ ടേപ്പ് റെക്കോർഡിലൊക്കെ ഇടുന്ന കാസറ്റൊക്കെ കാണിച്ചു കൊടുക്കുക. ഇന്നത്തെ കാലത്തെ കുട്ടികൾക്കതൊന്നും അവർ കണ്ടിട്ട് പോലും ഇല്ലല്ലോ. അർജുനൊന്നും കണ്ടിട്ടില്ല. പിന്നെ ഇതൊരു ഓവറ കേട്ടോ. ഇത് ഈ റൂമിലത്തെ ഓവറയാണേ. ഈ റൂമിലും ലൈറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നേരത്തെ ഞാൻ കാണിച്ചെന്നില്ലേ ഇരുട്ടാന്ന് പറഞ്ഞില്ലേ, ഞാൻ ആ സ്വിച്ച് ഒന്ന് ഇട്ട് നോക്കാൻ മറന്നുപോയി. ഈ റൂമിൻ്റെ ഉള്ളിൽ വേറെ ഇതേപോലെ ഒരു കബോർഡൊക്കെ ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ എന്തൊക്കെയോ സാധനങ്ങൾ വെക്കണ സ്ഥലമാണത് കേട്ടോ. അതൊക്കെ അവിടെയൊക്കെ ഇരുട്ടാണേ. പിന്നെ ഇതിൻ്റെ ഉള്ളിലും അതുപോലൊരു ബാത്റൂം, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ എല്ലാ റൂമിലും ഉണ്ട് ഓവറ. ഇനി നമുക്ക് വേറെ റൂമുകളിലേക്കൊക്കെ പോവാം കേട്ടോ. ഇവിടെയും ഒന്ന് രണ്ട് റൂമൊക്കെ ഉണ്ട് കേട്ടോ. അതിൽ ഈ ഒരു റൂം ഇവിടെ പൂട്ടിക്കിടക്കുകയാണ്. അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ മരവും സാധനങ്ങളും ഇട്ടിരിക്കുക തോന്നുന്നുണ്ട് കേട്ടോ. ഞാനെന്തായാലും തുറന്നൊന്നും നോക്കണില്ല, എനിക്ക് പേടിയാ കേട്ടോ തുറന്ന് നോക്കാൻ. അത് അതുകൊണ്ട് അവിടെ അങ്ങനെ തന്നെ ഇരുന്നോട്ടെ. പിന്നെ നമ്മൾ ഈ രണ്ട് ഇവിടെ ഒരു റൂമുണ്ട്, വേറെ അപ്പുറത്തും ഒരു റൂമുണ്ട് കേട്ടോ. അതൊക്കെ അടഞ്ഞ് കിടക്കുകയാണ്. അതുകൊണ്ട് ഇനി ഇത് കൂടെ പോയി കഴിഞ്ഞാൽ ഇത് ഇവിടെ ബാത്റൂമാണ്, പണ്ടത്തെ കുളിമുറിയൊക്കെയാണ് കേട്ടോ.
ഇനി നമുക്ക് അടുക്കളയുടെ ഭാഗത്തേക്കൊന്ന് പോവാട്ടോ. സത്യം പറഞ്ഞാൽ രാജൂട്ടൻ കൂടെ ഉള്ളതുകൊണ്ടാണ് ഞാൻ ഈ അടുക്കള ഭാഗത്തേക്ക് വന്നത്. ഇല്ലെങ്കിൽ എനിക്കിവിടെ തുറന്ന് കാണിച്ചു തരാൻ തന്നെ ഇരുന്നെങ്കിൽ ഞാൻ എന്തായാലും തുറന്ന് കാണിച്ചു തരില്ലായിരുന്നു കേട്ടോ. ആ പൂട്ടി കിടക്കുകയായിരുന്നു, അവിടെ അടച്ച് കിടക്കുകയായിരുന്നു. ഇത് കണ്ടില്ലേ, വാതിലൊക്കെ ചെതൽ പിടിച്ചാകെ പൊളിഞ്ഞു പോയിട്ടുണ്ട്. ഏകദേശം അതിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ടാവും വാതിലിൻ്റെയൊക്കെ. അപ്പോൾ അടുക്കള എത്തിയിട്ടില്ല. ഇത് ഇതപ്പോൾ ഈ ഒരു കാണുന്ന സ്ഥലം ഇവിടെ പണ്ട് നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സ്ഥലമായിരുന്നു. ഇതിൻ്റെ ഉള്ളിൽ ഇതിപ്പോൾ ഇവിടെ കുറേ മരങ്ങൾ കൊണ്ടിട്ട കാരണം എനിക്ക് അങ്ങോട്ട് അടുക്കളയ്ക്ക് പോകാനൊരു നിവൃത്തിയില്ല കേട്ടോ. എനിക്ക് അടുക്കള കാണിച്ചു തരാൻ അതുകൊണ്ട് പറ്റില്ല. കാരണം പണ്ടത്തെ അടുക്കളയാട്ടോ, അടുപ്പും കാര്യങ്ങളും ഒക്കെ ആയിട്ടേ. ഇത് കലവറയാണ് കേട്ടോ. അതുകൊണ്ട് തൽക്കാലം ഞാൻ അടുക്കളയുടെ ഭാഗത്തേക്ക് പോകണില്ല, അവിടെ മൊത്തം മരമിട്ടിരിക്കുകയാണ്. ഇത് കലവറയാണ്. അതായത് ഇന്ന് നമ്മൾ സ്റ്റോർ റൂം എന്നൊക്കെ പറയില്ലേ, അതന്നെ. ഇവിടെ ഒരു എന്താ ഇത് ഒലക്കയാ തോന്നുന്നുണ്ട് കേട്ടോ. ഒലക്കയുണ്ട്, ഭരണി, അങ്ങനെ കുറച്ച് പഴയ സാധനങ്ങൾ, പിന്നെ മഞ്ച, അതൊക്കെ ഉണ്ട് കേട്ടോ.
ലൈറ്റ് ഓഫ് ചെയ്തില്ലേ?
ഓ,
രണ്ട് ലൈറ്റ്
രണ്ട് ലൈറ്റ് ഇട്ടിട്ടില്ലല്ലോ, ഒരെണ്ണേ ഇട്ടിട്ടുള്ളൂ.
പുറത്തില്ലല്ലോ.
ഇല്ല ഇല്ല.
ഇവിടെ ഒരു മഞ്ച, രണ്ട് മഞ്ച. ഇതാണ് വടക്കി മരിച്ചു കഴിഞ്ഞാൽ ആദ്യം ഇവിടെ കൊണ്ടുവന്നത്.
ആ, ഇവിടെ മരിച്ച കിടത്തണ സ്ഥലം. ഇതെന്താ ഇതിന് പറയുക റൂമിന്? ആ, അപ്പോൾ നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് വേറെ റൂമിലേക്ക് പോവാം.
വടക്കിരി എന്ന് പറയുന്നത് തന്നെ.
സത്യം പറഞ്ഞാൽ എനിക്ക് അടുക്കള കാണിച്ചു തരാൻ പറ്റാത്തതിൽ നല്ല വിഷമമുണ്ട് കേട്ടോ. ഒരു നിവൃത്തിയില്ല, അതുകൊണ്ടാട്ടോ.
പഴയ മഞ്ച മഞ്ചയാണ് അതൊക്കെ.
ഇത് ഈ റൂം എന്താ ചേട്ടാ? ഈ റൂം എന്താ?
ഇത് തെക്കി.
ഇത് തെക്കിനിയാണ്. ഇതാണ് തെക്കിനി.
ഇനി ഞാൻ ഇവിടെ മുകളിലെ എല്ലാ റൂമുകളും കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് മെല്ലെ കോണിപ്പടിയൊക്കെ കയറി ഇതാ മുകളിലെത്തി. ഇവിടെ ഒരുപാട് റൂമുകളുണ്ട്. ഇത് ഒരു റൂമിൻ്റെ ഉള്ളിൽ തന്നെ രണ്ട് മൂന്ന് റൂമൊക്കെ കാണാം കേട്ടോ. കുറേ റൂമൊക്കെ അടച്ചിട്ടിട്ടുണ്ട്. അടച്ച റൂമിലേക്കൊന്നും ഞാൻ എന്തായാലും പോണില്ല. തുറന്ന് കിടക്കണ രണ്ട് മൂന്ന് റൂമൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ഒരു റൂമിലേക്ക് പോവാം. ഈ റൂം ഈ റൂമിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഇത് ഇവിടെ കല്യാണ റൂം എന്നാണ് പറയുക. കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ന്യൂ കപ്പിൾസിൻ്റെ റൂം പിന്നെ ഇതാണ് കേട്ടോ. അപ്പോൾ ഈ തറവാട്ടിലെ ലാസ്റ്റിലെ ന്യൂ കപ്പിൾസ് ഒരു ഇരുപത് വർഷം മുന്നത്തെ ന്യൂ കപ്പിൾസ് ഞാനും രാജുകുട്ടനുമായിരുന്നു. ഇത് ഗോൾഡൊക്കെ വെക്കണ ലോക്കർ പോലൊരു സംഭവമാണ് കേട്ടോ. ഇത് എന്തോ ഒരു ഡ്രസ്സിങ് റൂം പോലെ അങ്ങനെ എന്തോ ഒരു സംഭവമാണ് കേട്ടോ. എനിക്ക് ശരിക്കും അങ്ങോട്ട് അറിയില്ല. അതിൻ്റെ ഉള്ളിലിപ്പോൾ കുറേ എന്തൊക്കെയോ സാധനങ്ങൾ ഇട്ട് വെച്ചിരിക്കുക. അപ്പോൾ നമുക്ക് ഈ റൂമിൽ നിന്ന് വേറെ റൂമുകളൊക്കെ ഒന്ന് നോക്കാം. ഈ ഇതിൻ്റെ ചുറ്റും നിറയെ ബെഡ്റൂമുകളാണ് കേട്ടോ. അപ്പോൾ എല്ലാ റൂമും എനിക്ക് കാണിച്ചു തരണമെന്നൊക്കെ ഉണ്ട്. പക്ഷേ കുറേ റൂമൊക്കെ പൂട്ടി കിടക്കുകയാണ്. ചില റൂമിലൊക്കെ ഭയങ്കര ഇരുട്ടാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ആ റൂമിലേക്കൊന്നും പോകാനുള്ള ധൈര്യമില്ല. ഞാൻ കാണിച്ചു തരുന്നില്ല നിങ്ങൾക്ക്. തനിയെ പോകാനൊരു ചെറിയ പേടിയുണ്ട്. പിന്നെ തുറന്ന് കിടക്കണ റൂമുകളൊക്കെ എല്ലാവർക്കും കാണിച്ചു തരാം കേട്ടോ. ഇത് അടുത്ത ബെഡ്റൂം. അപ്പോൾ എല്ലാ റൂമും എല്ലാ ബെഡ്റൂമും നല്ല വലിപ്പം, സാമാന്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകൾ തന്നെയാണ്. അതിൻ്റെ ഉള്ളിൽ ഒരു ബാത്റൂമുണ്ട്. അതുപോലെ വേറൊരു ചെറിയ റൂം കാണാം. അപ്പോൾ ഇനി അടുത്തൊരു റൂം കാണിച്ചു തരാം. വേറൊരു റൂമിലേക്ക് നമുക്ക് ദേനങ്ങനെ പോയിട്ട്, അപ്പോൾ ഇവിടേക്ക് ഇരുട്ടാണ്. ആ ഈ റൂം തുറന്ന് കിടക്കുന്നുണ്ട്. ഇതൊരു ബെഡ്റൂം തന്നെയാണ്. അപ്പോൾ ഈ ഇവിടെ ഒരുപാട് മെമ്പേഴ്സ് ഉണ്ടായിരുന്നു പണ്ട്. ഒരുപാട്, ഒരു വലിയ കൂട്ടുകുടുംബം തന്നെയായിരുന്നു. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ റൂമാണ്, ഓരോരുത്തരുടെ റൂമാണ്.
അപ്പോൾ ഇത് വേറൊരു ബെഡ്റൂമാണ്. ഇത് ഇങ്ങനെ ഇവിടെയും ഒരേപോലെ ബാത്റൂമും എല്ലാ കാര്യങ്ങളും ഉള്ളൊരു റൂം തന്നെയാണ്. പിന്നെ ഇങ്ങനെ പോണ സമയത്ത് അപ്പോൾ ഇതേപോലൊരു നാലഞ്ച് റൂം തുറന്ന് കിടക്കുന്നുണ്ട് മുകളിൽ. പിന്നെ ബാക്കി ഇതേപോലൊരു അഞ്ച് നാലഞ്ച് റൂമും ഓപ്പൺ അല്ല. എനിക്ക് ഇത് ഇതൊരു റൂമാണ്, ഇതിൻ്റെ ഉള്ളിൽ ഭയങ്കര ഇരുട്ടാട്ടോ, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോകണില്ല. അപ്പോൾ നമുക്കിനി വേറെ ഏതെങ്കിലും റൂമുണ്ടോ തുറന്ന് കിടക്കുന്നുണ്ടോ നോക്കാം. ഇരുട്ടാണെങ്കിൽ ഞാൻ പോവില്ല. അതാ ഇവിടെയുണ്ട്, ഇവിടെ രണ്ട് ബെഡ്റൂമുണ്ട് ഉള്ളിൽ. അപ്പോൾ അതൊക്കെ അടഞ്ഞ് കിടക്കുകയാണ് കേട്ടോ, ഭയങ്കര ഇരുട്ടാണ്. ഇവിടെ ഇരുട്ടില്ല. അത് വേറെ ഇതൊരു റൂമാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയും റൂമുകളുണ്ട്. രണ്ട് മൂന്ന് റൂം അടഞ്ഞ് കിടക്കുകയാണ്. പിന്നെ ഇതൊരു ബെഡ്റൂമാണ്. ഇതിൽ ഇവിടെ തുറന്ന് കിടക്കുന്നുണ്ട് കേട്ടോ. ഇതൊരു വലിയ ബെഡ്റൂമാണ്, കുറച്ച് കുറച്ചും കൂടി വലിപ്പമുള്ള ബെഡ്റൂമാണത്. അപ്പോൾ നമ്മളിത് ഇങ്ങനെ നല്ല നല്ല രസമായിട്ടുള്ള പുറത്തേക്ക് നമ്മൾ ഈ ജനലിൽ കൂടെ നോക്കുന്ന സമയത്ത് നല്ല രസമുണ്ട് കാണാൻ, കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ ഇത്രയും റൂമുകളുണ്ട് മുകളിൽ. രണ്ട് മൂന്ന് റൂമൊക്കെ അടച്ച് ഇട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി താഴേക്ക് പോവാം കേട്ടോ. ഇനി നമുക്ക് പുറത്തേക്ക് കിടക്കാം. അപ്പോൾ വീടിൻ്റെ ഉൾവശം കുറേയൊക്കെ ഞാൻ ഏറെക്കുറെയൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ചില റൂമുകളൊക്കെ ഇരുട്ട് കാരണം എനിക്ക് ഉള്ളിൽ കയറി വിശദമായിട്ടൊന്നും കാണിച്ചു തരാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇത് പുറത്തെ വരാന്തയാണ്, ഞാൻ വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിൽ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ഇവിടെ ഇത് വാഷ് ഏരിയയാണ്. നമ്മൾ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് കൈ കഴുകുന്ന സ്ഥലമായിരുന്നു പണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെ ഈ കാണുന്ന ഡോറ് നമ്മൾ ഡൈനിങ് ഹാള് കിച്ചൻ്റെ ഭാഗത്തേക്കുള്ള എൻട്രൻസ് ആണ് പുറത്തുനിന്ന്. ഇതൊരു റൂമാട്ടോ, ഇത് പുറത്തുള്ള ഒരു റൂമാണ്. ഇത് കടക്കാൻ യൂസ് ചെയ്യണതൊന്നുമല്ല, ഒരു മണ്ണെണ്ണ മുറി എന്നാണ് ഇതിന് പണ്ട് പറയാന്ന് പറഞ്ഞു കേട്ടോ. ഡീറ്റെയിൽ ആയിട്ട് അതെന്താണെന്നൊന്നും എനിക്കറിയില്ല. ഇനി നമുക്ക് കുറച്ച് നേരം പുറത്ത് കൂടെ ഇങ്ങനെ തൊടി കൂടെയൊക്കെ ഒന്ന് നടക്കാം കേട്ടോ.
ഇത് ഇവിടുത്തെ ഒരു കുളമാണ് കേട്ടോ. ഈ കുളത്തിൽ പണ്ട് സ്ത്രീകൾ അശുദ്ധമായി കഴിഞ്ഞാൽ ഈ കുളത്തിലാണത്രേ കുളിക്കുണ്ടായിരുന്നത്.
പിന്നെ ഞാൻ മേടിക്കാൻ എത്ര പൈസ കൊടുത്ത് വണ്ടിയാണ്.
ഇതാണ് ഇവിടുത്തെ മെയിൻ കുളം. ഇവിടെ മുന്നേ നല്ലൊരു ഭംഗിയുള്ളൊരു കുളപ്പരയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ പൊളിഞ്ഞ് വീണ് പോയിട്ടുണ്ട്. ഇപ്പോൾ അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടെ അങ്ങനെ ആരും തന്നെ കുളിക്കാറൊന്നുമില്ല. ഇവിടെ കുട്ടികൾ മീൻ വളർത്തലൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ എന്താ പറയുക, ഇവിടെ ആകെ വർഷത്തിലൊരിക്കൽ രാജുവേട്ടൻ്റെ അച്ഛൻ്റെ ശ്രാദ്ധത്തിന് ക്രിയ ചെയ്യണത് മാത്രം അത്രയേ ഉള്ളൂ. ഇവിടെ വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ, നല്ല വെള്ളമൊക്കെയാണ് ഇപ്പോഴും. ഇത് ഈ വീടിൻ്റെ പിൻവശത്തുള്ള ഗേറ്റാണ് കേട്ടോ. വണ്ടി ഒക്കെ വരാൻ വേണ്ടിയിട്ട് ഉള്ള ഗേറ്റാണത്. ഒരുപാട് തൊടിയുണ്ട് കേട്ടോ. നിറച്ച് മാവൊക്കെ ഉണ്ട്, മാങ്ങയൊക്കെ കുറേശ്ശൊക്കെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഇങ്ങനെ പുളി വലിച്ചുകൊണ്ടിരിക്കുകയാണ്. പുളിയുടെ സീസണാണല്ലോ ഇപ്പോൾ, പുളി വലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ വീട്ടിൽ സഹായത്തിന് നിൽക്കുന്ന ആളാണ്, ലക്ഷ്മിയാണ് കേട്ടോ. ലക്ഷ്മിയുടെ ഒരു ചമ്മന്തിയുടെ വീഡിയോ ഒക്കെ ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. അർജുന് പുളി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം തന്നെ ഒരു പുളി എടുത്ത് കയ്യിൽ വെച്ചിട്ടുണ്ട്.
അപ്പോൾ അവർ പുളിയൊക്കെ പെറുക്കട്ടെ, നമുക്കിങ്ങനെ മെല്ലെ തിരിച്ചു പോവാം. നല്ല ചൂട് തുടങ്ങി, നല്ല വെയിലാണ്. മാങ്ങ നിറച്ച് മുകളിലാണ് കേട്ടോ, നിറച്ച് മാങ്ങ ഉണ്ടായി നിൽക്കുന്നുണ്ട്. മാങ്ങയുടെ സീസണൊക്കെ തുടങ്ങി. മാങ്ങ, ചക്ക, പുളി എല്ലാ സീസണും തുടങ്ങി. ഇനി നമുക്ക് തിരിച്ചു പോവാം. ദാ ഈ കാണുന്നതുണ്ടല്ലോ പാലമരമാണ്. ഒരു ഡിസംബർ മാസത്തിൽ ഇതിൽ നിറച്ച് പൂക്കളുണ്ടാവും.
അപ്പോൾ ഇതാ ദൂരെ കാണാം, ഇതാ വീടാണ് രാജുവേട്ടൻ്റെ ചേട്ടൻ്റെ വീട്.
അപ്പോൾ രാത്രി സമയത്തൊക്കെ നമ്മൾ ആറാട്ട് സമയത്തൊക്കെ അമ്പലത്തിലൊക്കെ പോകുന്ന സമയത്ത് അവിടേക്ക് വരെ ഈ പൂവിൻ്റെ ആ ഒരു മണം നമുക്ക് അറിയാൻ പറ്റും.
ഇവിടുന്ന് ഒരു ഓട്ടത്തിനേ ഉള്ളൂ.